വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Pattambi railway സ്റ്റേഷന് സമീപം വെച്ചാണ് പന്ത്രണ്ട് പോയിന്റ് നാല് രണ്ട് ഏഴ് കിലോഗ്രാം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി റോബിയുൽ മാലിദ പിടിയിലാകുന്നത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ലഹരി കടത്തും വിൽപ്പനയും തടയുന്നതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക അന്വേഷണത്തിന്റെ ഭാഗമായാണ് പ്രതി പിടിയിലായത്. pattambi മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരി കടത്തിന് ഇരുപത്തിയെട്ട് കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കേസുകളും pattambi പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. ഷൊർണൂർ D Y S P R Manoj Kumar, Pattambi police inspector P K Padmarajan, S I K Manikandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.